തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തലവൂർ ഗ്രാമപഞ്ചായത്ത് പത്തൊമ്പതാം നമ്പർ പതിനെട്ടാം പടിയിൽ നിന്നും ജനവിധി തേടുകയാണ് ഗൗരി ജെ.
കേരളം പോളിംഗ് ബൂത്തിലേക്കെത്താൻ ഇനി നിമിഷ നേരം മാത്രം. എവിടെയും സ്ഥാനാർത്ഥി പ്രചരണം മാത്രം. വ്യത്യസ്തമായ പ്രചരണവുമായി തലവൂർ പഞ്ചായത്തിലെ പുതിയതായി രൂപീകരിക്കപ്പെട്ട പതിനെട്ടാം പടി വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥി ഗൗരി രംഗത്ത്. തന്റെ പ്രചരണം സ്വന്തമായി മൈക്കിലൂടെ അനൗൺസ്മെന്റ് ചെയ്യുകയാണ് ഗൗരി.
പ്രധാനമന്ത്രി ആവാസ് യോജന, ജൽ ജീവൻ മിഷൻ, പി എം കിസാൻ സമ്മാൻ നിധി, ജനൌഷധി കേന്ദ്രങ്ങൾ, P M Svanidhi, Ayushman Bharat health insurance, Mudra loan എന്നിങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പദ്ധതികളും ക്ഷേമകാര്യങ്ങളും സാധാരണക്കാർക്ക് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ നൽകുന്നു. എല്ലാവർക്കുമൊപ്പം എല്ലാവർക്കും വേണ്ടി എന്ന ഉറപ്പ് പാലിച്ചുകൊണ്ട് ഇതിന്റെ ഗുണം എല്ലാവരിലേക്കും എത്തുന്നു. ഇത് മാറ്റത്തിന്റെ സമയമാണ്. ഇനി രണ്ട് മുന്നണികളെ മാറി മാറി പരീക്ഷിക്കുന്നത് മാറണം. പകരം യഥാർത്ഥ മാറ്റം വരണം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ മണ്ഡലമായ വാരണാസി ബനാറസ് ഹിന്ദു സർവകലാശാലയിലെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഗൗരിക്ക് അവിടെ നേരിട്ട് കണ്ടതും മനസ്സിലാക്കിയതുമായ വികസനങ്ങളും ഭരണനേട്ടവും തന്റെ ജനസേവന പാതയിലേക്ക് പ്രചോദനമായിട്ടുണ്ട്. News bureau, Kunnicode.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.